നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബംഗ്ലാദേശിന്റെ വിമോചനത്തിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്ദിരാഗാന്ധി സ്വീകരിച്ച നടപടിക്രമം ലോകരാജ്യങ്ങൾക്ക് തന്നെ മാതൃകയാണ്. പൊതുശത്രുവിനെ കൃത്യമായി നിർവീര്യമാക്കാൻ ഇതിലും മികച്ചൊരു പ്രയോഗം ഒരു രാജ്യത്തെ ഭരണാധികാരിക്ക് നടത്താൻ കഴിയില്ല. പാകിസ്ഥാനെ രണ്ടായി കീറി മുറിച്ചു കൊടുത്ത ഇന്ദിരാഗാന്ധിയുടെ അതേ തന്ത്രങ്ങൾ അതേപടി പകർത്താൻ നരേന്ദ്രമോദി സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്ന സാഹചര്യമാണ്. ഇന്ദിരയുടെ അതേ വിഷൻ അതേ രീതിയിൽ തന്നെ കൊണ്ടുപോയാൽ രാജ്യത്തിന് അഭികാമ്യമായിരിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് കൃത്യമായും നരേന്ദ്രമോദി രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ ചില നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ് എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്ത് രാഷ്ട്രീയം കലർത്തിയിട്ട് കാര്യമില്ല എന്നും കൃത്യമായും രാഷ്ട്രത്തിനകത്ത് പ്രധാനമെന്നത് രാജ്യതന്ത്രമാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് നരേന്ദ്രമോദി ഇപ്പോൾ പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി വർഗീയ ധ്രുവീകരണം നടത്തുന്നത് പോലെ ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധയുണ്ടാക്കി വോട്ട് പിടുത്തമല്ല യുദ്ധമെന്നും അതിനകത്ത് ഒത്തൊരുമയോടെ രാജ്യത്തെ കൊണ്ടുപോയാൽ മാത്രമേ ഈ രാജ്യത്തിന് കൃത്യമായും അന്തിമമായ മുന്നേറ്റം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും നരേന്ദ്രമോദിക്ക് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഭാരതീയരെ വലിയ തോതിൽ മതത്തിൻ്റെ പേരിൽ ഡിവൈഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഗോദി മീഡിയകൾക്കെതിരെ പൂട്ടിടാൻ മനസ്സില്ലാ മനസ്സോടെ കേന്ദ്ര സർക്കാർ നയം സ്വീകരിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിൽ സൈബർ മീഡിയയുമായി ബന്ധപ്പെട്ട് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് കേന്ദ്ര സർക്കാർ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങുന്നത്. സുപ്രീം കോടതിയും ഈ കാര്യങ്ങളെ സസൂക്ഷ്മം വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ജമ്മു കശ്മീരിന്റെ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള കാൽനടയായി ശ്രീനഗറിലെ തെരുവോരങ്ങളിൽ ചെന്ന് ക്യാമ്പുകൾ സന്ദർശിക്കുകയും ദുരിതാശ്വാസവുമായി നേരിട്ടെത്തുകയും ചെയ്യുന്നത് കശ്മീരികൾക്കും ജമ്മു മേഖലയിലുള്ളവർക്കും വലിയ ആശ്വാസമാണ് പകരുന്നത്. ഒരുപക്ഷെ കേന്ദ്ര സർക്കാർ ആഗ്രഹിച്ച കാര്യങ്ങൾ അതിനേക്കാൾ മികച്ച രീതിയിൽ ഒമർ അബ്ദുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ബി ജെ പി സഖ്യം കൂടാൻ ശ്രമിച്ച മെഹബൂബ മുഫ്തി വലിയ തോതിൽ ഇരു രാജ്യങ്ങളും ഇത് അവസാനിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ ചൊറിഞ്ഞാൽ പാകിസ്ഥാൻ പിന്നെ കാണില്ല എന്നുള്ള തീരുമാനം കേന്ദ്രത്തിന്റെ മാത്രമല്ല മുഴുവൻ ഇന്ത്യൻ ജനതയുടെയുമാണ് എന്ന് ഉറക്കെ പറയുകയാണ് ഒമർ അബ്ദുള്ള. ബി ജെ പിക്ക് ഒമർ അബ്ദുള്ളയുടെ തെരഞ്ഞെടുപ്പിനെയൊന്നും അംഗീകരിക്കാൻ പോലും ആദ്യം കഴിയുന്നില്ലായിരുന്നു. ബി ജെ പിയുടെ ദൂതന്മാർ പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കശ്മീരിൽ നടത്തിയത് വലിയ അബദ്ധമായി പോയി എന്നാണ്. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തിയത് കൊണ്ടാണ് കശ്മീർ കണ്ട ഏറ്റവും മികച്ച ഒരു ഭരണാധികാരിയെ അവിടുത്തെ ജനങ്ങൾക്ക് കിട്ടിയത് എന്ന് ഇപ്പോൾ ബി ജെ പി തന്നെ പറയുകയാണ്.
രാഹുൽ ഗാന്ധിയുടെ നിർണായകമായ വീക്ഷണം അത് കൃത്യമായും പറയുന്നത് പാകിസ്ഥാൻ രണ്ടായി വിഭജിക്കപ്പെടും എന്നത് തന്നെയാണ്. അതായത് പാകിസ്ഥാൻ ദുർബലമായാൽ മാത്രമേ കൃത്യമായും പാക് ഒക്കുപൈഡ് കശ്മീർ, ഇന്ത്യയുടെ ഭൂപടം തിരികെ പിടിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ വലിയ തോതിൽ ആൾനാശം ഉണ്ടാക്കിയേ ഇന്ത്യക്ക് അത് തിരിച്ചു വീണ്ടെടുക്കാൻ കഴിയും. ഇപ്പോൾ ഇന്ത്യൻ സൈന്യം വ്യോമസേന ആയിരുന്നാലും ആർമി ആയിരുന്നാലും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അവിടുത്തെ നോർമൽ സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യാതെ കൃത്യമായും ടെററിസ്റ്റ് ക്യാമ്പുകൾ തകർത്ത് എറിയുക എന്നുള്ളതാണ്. മസൂദ് അസറിന്റെ കുടുംബം കത്തിച്ചാമ്പലായി എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് തലവനായ മസൂദ് അസറിനെ കൂടി തകർത്തെറിഞ്ഞാൽ ഭീകരവാദത്തിന്റെ ഒരു പ്രധാനിയെ തീർക്കാം എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഈ നിമിഷം പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നതിലും കൂടുതൽ വലിയ തോതിലുള്ള കരുത്ത് പ്രതിപക്ഷം നൽകുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇഫക്റ്റീവ് ന്യൂസ്.